എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാള ഹോളി ഗ്രേസ് എം.ബി.എ കോളേജിന്റെ 2021-23 ബാച്ചിന്റെ ഗ്രാജുവേഷൻ സെറിമണി നടന്നു. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡോക്ടർ ഡിംപി വി ദിവാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച് പുറത്തുവരുന്ന 65% കുട്ടികൾക്കും ഇൻഡസ്ട്രിയിലേക്ക് ആവശ്യമായ പരിശീലനം ലഭിക്കുന്നില്ലെന്നും കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള പരിശീലനം കൂടി പഠനകാലത്ത് തന്നെ നേടിയെടുക്കണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. എംബിഎ കോളേജ് ചെയർമാൻ വക്കച്ചൻ താക്കോൽക്കാരൻ അധ്യക്ഷത വഹിച്ചു. Holy Grace Group of Institution Chairman Sani Edattukaran മുഖ്യ പ്രഭാഷണം നടത്തി. General secretary Benny John Ainickal, MBA college director doctor P Manilal, programme കോർഡിനേറ്ററായ assistant professor P Nayana എന്നിവർ സംസാരിച്ചു. എംബിഎ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വി പൂർണിമ, ഇന്നാസ് നൌറിൻ, ഗ്രീഷ്മ എം ബാബു എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
അത് തന്നെയാണ് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊഫഷനായിട്ട് അന്ന് കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ നമ്മുടെ വെല്ലുവിളികൾ വളരെ വ്യത്യസ്തമാണ്. ഇന്ന് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് നോക്കിയാൽ അറിയാം, വളരെ വിപുലമായ ഒരു വിദ്യാഭ്യാസ 45ഓളം മില്യൺ സ്റ്റുഡൻസ് ഇന്ന് ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നുണ്ട്. ഇത് ഓരോ വർഷവും നേരിടുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അത് എങ്ങനെ ഒരു അവരുടെ ക്വാളിഫിക്കേഷന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു പ്രൊഫഷനിലേക്ക് എത്തുക എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ട് കുറവുള്ള കാര്യമായിരുന്നു. കാരണം ലോകം മാറിയിരുന്നത് കുറച്ചുകൂടി പതുക്കെയാണ്. ഇപ്പൊ നിരന്തരമായ മാറ്റത്തിന് ഒരു പഠനം കാണിക്കുന്നത് ആ 2030-ഓടെ, 2030-ൽ ജനങ്ങൾ ചെയ്യുന്ന ജോലികളിൽ ഒരു 30 ശതമാനമെങ്കിലും ഇപ്പോൾ ചെയ്യാത്ത ജോലികളായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇന്ന് നമ്മൾ നേടിയ ട്രെയിനിങ്, ഇന്ന് നമ്മൾ നേടിയ അറിവ്, അത് വെച്ചുകൊണ്ട് ഇനി വരാനിരിക്കുന്ന ഒരു ജോലികളെ മനസ്സിലാക്കുകയും കാര്യങ്ങളെ വിശകലനം ചെയ്യുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും കഴിയുന്ന വ്യക്തികളായി മാറുക എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അടുത്ത വരാനിരിക്കുന്ന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ചാലഞ്ചായിട്ട് മാറാൻ പോകുകയാണ്. ഇത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ബിടെക് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ജോലി ബിടെക് എന്ന് പറയുന്ന ഡിഗ്രി ആവശ്യമില്ലാത്തതാണ്. ഒരുപക്ഷെ ബിടെക് ഒരു പ്ലസ് ടു വിദ്യാർത്ഥിക്കോ അല്ലെങ്കിൽ നോർമൽ റെഗുലർ ഡിഗ്രിയുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു ജോലി ചെയ്യാനുള്ള കഴിവുള്ളത്. ഇത് 10 വർഷം മുന്നാണെങ്കിൽ ഇത് 41 ആയിരുന്നു. അതായത് 10 വർഷം കൊണ്ട് നമ്മൾ നേടിയെടുത്ത മുന്നോട്ട് പോക്ക് ഒരു 10 ശതമാനത്തിൽ താഴെ മാത്രമാണ്. എന്തുകൊണ്ടാണ് ആ രീതിയിലുള്ള ഉദ്യോഗത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിൽ അത് ആ വിദ്യാഭ്യാസ രീതിയെ നമ്മൾ പുനഃപരിശോധിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. ഇത് എംപ്ലോയബിലിറ്റിയുടെ മാത്രം പ്രശ്നമല്ല. ഇത് ആ വിദ്യാഭ്യാസ രംഗം എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ കൂടി പ്രശ്നം കൂടിയാണ്. ഇതെല്ലാം തന്നെ ഇന്ത്യയിലെയും കേരളത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവർക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഒരു വ്യത്യസ്തമായ വഴിയിലൂടെയായിരിക്കാം പോകുന്നത്. ശോഭനമായ ഒരു ഭാവി ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Of our MBA graduates. Today marks the culmination of years of hard work. It also signals the beginning of an exciting new chapter in your life.
Aishwarya Joju. Priya PL. Minu Xavier.
Society. My purpose is to lead people that no single individual can create alone. My decisions affect the well-being of individuals inside and outside my enterprise today and tomorrow. That any enterprise or society. I understand and uphold in letter and spirit the laws and contracts governing my conduct and that of my enterprise.